കൊന്നിച്ചിവാ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കില്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ വാർഡ് ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ വാർഡ് ഓഫീസ് ക്ലോസ്ഡ് ആയിരുന്നല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ വാർഡ് ഓഫീസിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നൊരു പബ്ലിക് ഹോളിഡേ അല്ല, ഇന്ന് സാധാരണ ഒരു വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ ഇന്നാണ് നമ്മൾ പോണത്. അപ്പോൾ ഞാൻ താമസിക്കുന്ന ഏരിയ എന്താ പറയുക, ഒരു ടൂറിസ്റ്റ് ഏരിയ ആയതുകൊണ്ട് ഞാനിങ്ങനെ ഫോണെ പിടിച്ച് നടക്കുമ്പോൾ എല്ലാവരും ഇത് നോക്കുന്നുണ്ട് കേട്ടോ, ചിരിക്കണൊക്കെ ഉണ്ട്. നമ്മൾ ഞാറയിലായിരുന്നപ്പോൾ അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല നോക്കാൻ, അവിടെ ഒരു പട്ടിക്കുഞ്ഞുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ ഇങ്ങനെ ഫോണെ പിടിച്ച് നടക്കുമ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കി ചിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ചെറുതായിട്ട് നാണമൊക്കെ ഉണ്ട്. എന്നാലും സാരമില്ല, നമ്മളിന്ന് കാണുന്നവരെ നമ്മൾ നാളെ കാണുന്നില്ലല്ലോ, അത് വിചാരിച്ചിട്ട് നമുക്ക് വ്ളോഗ് എടുക്കാം. അപ്പോൾ ഇവിടെ നിന്ന് ഒരു 500 കിലോമീറ്റർ 500 മീറ്ററാണ് എനിക്ക് നടക്കാനുള്ളത്. അപ്പോൾ അവിടെ ചെന്നിട്ട് ആദ്യം നമുക്ക് നമ്മുടെ അഡ്രസ്സ് മാറ്റണം, അത് കഴിഞ്ഞിട്ട് നമുക്ക് നാറയിലേക്ക് പോകണം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ കുറച്ച് പേർക്കൊക്കെ ഇഷ്ടമായി, നല്ല നല്ല കമൻറ്റൊക്കെ വന്നു. അപ്പോൾ മോട്ടിവേറ്റ് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്നും വീഡിയോ എടുക്കണത് കേട്ടോ. പിന്നെ എന്താണ് വിശേഷം? ഇന്നിവിടെ നല്ല ക്ലൈമറ്റാണ്, 5 ഡിഗ്രിയാണ് ക്ലൈമറ്റ്. എന്നാലും മൈനസിലൊന്നല്ല കിടക്കണേ. കഴിഞ്ഞ ദിവസം വരെ ഞാൻ പറഞ്ഞില്ലേ -1 -2 ഒക്കെ ആയിരുന്നു. പക്ഷെ ഇന്ന് 5 ഡിഗ്രി ഉണ്ട്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഹുഡി ഇട്ടിട്ടാണ് നടക്കണത്. ഹുഡി മാത്രമല്ല കേട്ടോ, ഉള്ളിൽ തെർമലൊക്കെ ഉണ്ട്. കുറച്ച് കഴിയുമ്പോഴേക്കും ഇരുട്ടാവാറാവും. ഒരു 5 മണിയാകുമ്പോഴേക്കും ഇവിടെ ഇരുട്ടാവും. അത് കഴിയുമ്പോഴേക്കും നല്ല തണുപ്പാവും കേട്ടോ. അത് കഴിയുമ്പോൾ ഈ 5 ഡിഗ്രി എന്നുള്ളത് 1 ഡിഗ്രിയിലേക്ക് എത്തും, 0 ഡിഗ്രിക്ക് എത്തും. അങ്ങനെയാണ് അവിടുത്തെ വിശേഷങ്ങൾ. അപ്പം നമുക്ക് ജസ്റ്റ് ഇവിടെ വാർഡ് ഓഫീസ് വരെ നടക്കാൻ ജസ്റ്റ് ഒരു 500 മീറ്റർ ഉള്ളൂ. അപ്പോൾ അവിടെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ എന്തായാലും ഹീറ്റർ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഞാൻ കോട്ട് അഴിച്ച് വയ്ക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇടാത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ പോണ വഴി. അപ്പോൾ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ടൂറിസ്റ്റുകളെ കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, ജപ്പാൻ്റെ 2024-ലെ കണക്കനുസരിച്ച് 36.87 മില്യൺ ആൾക്കാരാണ് കേട്ടോ 2024-ൽ
ജപ്പാൻ വിസിറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതിവിടെ കുറച്ച് ഇടയ്ക്കായിട്ട് അത് വലിയൊരു ന്യൂസായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 2023-നേക്കാളും 47% ആൾക്കാർ 2024-ൽ വിസിറ്റ് ചെയ്തിട്ടുണ്ട്.
നമ്മുടെ നാട്ടിൽ നിന്നായാലും കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ജപ്പാൻ വിസിറ്റ് ചെയ്യാൻ. കുറേ നടന്മാരും നടിമാരൊക്കെ ഇപ്രാവശ്യം 2024-ൽ ജപ്പാൻ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വാർഡ് ഓഫീസിലേക്ക് പോവാണ്. അപ്പോൾ നമുക്ക് റോഡൊന്ന് ക്രോസ് ചെയ്യണം. ഇപ്പം നിങ്ങൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഒരു ബ്ലൂ കളർ ഡ്രസ്സ് ഇട്ടിട്ട് ഒരു പെൺകുട്ടി പോണ് കണ്ടില്ലേ, അതാണ് ഇവിടുത്തെ ഡ്രസ്സ് കേട്ടോ. ജാപ്പനീസ് ട്രഡീഷണൽ ഡ്രസ്സാണ്, കിമോണോ എന്നാണ് അതിനെ പറയുക. അത് പെൺകുട്ടികൾക്ക് മാത്രമല്ല ആൺപിള്ളേർക്കും ഉണ്ടാവും കേട്ടോ. ഇതിവരിങ്ങനെ കടയിൽ നിന്ന് റെൻറ്റിന് എടുത്തിട്ട് ഇങ്ങനെ ചെയ്തിട്ടിട്ട് പോവും. എന്നിട്ട് കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കും. നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഷോപ്പാണ് കേട്ടോ, കിമോണോ ഷോപ്പാണ്. അവിടെ ആൺപിള്ളേർക്കും പെൺപിള്ളേർക്കുള്ള ഡ്രസ്സുകൾ ഉണ്ടാവും കേട്ടോ. അവർ തന്നെ നമ്മൾക്ക് എന്താ പറയുക അറേഞ്ച് ചെയ്ത് ഉടുപ്പിച്ചൊക്കെ തരും. പക്ഷെ നമ്മൾ അതിനുള്ള പൈസ കൊടുക്കണം, അങ്ങനെയാണ് സംഭവം. അപ്പോൾ ആരും ഇങ്ങനെ വാങ്ങില്ല, ഒരുവിധം എല്ലാവരും റെൻറ്റിന് എടുത്തിട്ടായിരിക്കും പോവുക. അങ്ങനെ നമ്മൾ വാർഡ് ഓഫീസ് എത്തിയിട്ടുണ്ട്. വാർഡ് ഓഫീസ് ഇന്ന് അവധിയല്ല കേട്ടോ. കഴിഞ്ഞ തവണ നമ്മൾ വന്നപ്പോൾ വാർഡ് ഓഫീസ് അവധിയായിരുന്നു. അപ്പോൾ ഇന്ന് അവധിയല്ല. ഇന്നിപ്പോൾ ഞാൻ പോയിട്ട് ഇന്നത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു. കുറച്ച് ഫോമൊക്കെ നമുക്ക് ഫില്ല് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഫില്ല് ചെയ്തിട്ട് പോന്നു.
അങ്ങനെ ഒരു 5 മിനിറ്റത്തെ പരിപാടി അവിടെ ഉണ്ടായിരുന്നുള്ളൂ, വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ തിരിച്ചു പോന്നു.
അപ്പോൾ ഇവിടുത്തെ വാർഡ് ഓഫീസിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നാറയത്തെ വാർഡ് ഓഫീസിൽ പോകണം എന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് ഇന്ന് പോകാൻ പറ്റില്ല, കാരണം ഇന്ന് ഞാൻ എത്തുമ്പോഴേക്കും നാറയത്തെ വാർഡ് ഓഫീസ് ക്ലോസ് ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് വേറൊരു ദിവസം പോവാം. അടുത്ത ആഴ്ച എനിക്ക് 2 ദിവസം അടുപ്പിച്ച് ലീവ് കിട്ടുമ്പോൾ നമുക്കൊരു ദിവസം അവിടെ പോവാം, ഒരു ദിവസം അവിടെ സ്റ്റേ നിൽക്കാം. എന്നിട്ട് പിറ്റേ ദിവസം നമുക്ക് വാർഡ് ഓഫീസിൽ പോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇന്ന് നമ്മൾ നാറയിൽ പോണില്ല, പകരം നമ്മൾ ഇന്ന് hometour വീഡിയോ ചെയ്യാനായിട്ടാണ് പോണത്. അപ്പോൾ അതേ നമ്മൾ വീട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ hometour വീഡിയോ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വേണമെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കാരണം നമ്മൾ ഷോർട്സ് ആയിട്ട് ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ വേണമെന്ന് പറഞ്ഞ് കമൻറ്റ് വന്നായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഇന്ന് hometour ചെയ്യാം.
അപ്പോൾ നിങ്ങൾക്കറിയണ പോലെ നമ്മളൊരു ജപ്പാനിലൊരു ട്രഡീഷണൽ ഹൗസിലാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇത് കയറി ചെല്ലുമ്പോൾ തന്നെ ഇങ്ങനെ സ്ലൈഡിങ് ഡോറുകളാണുള്ളത്. ഇവിടെ എല്ലാ വീടുകൾക്കും ഇങ്ങനെ സ്ലൈഡിങ് ഡോറായിരിക്കും കേട്ടോ, നമ്മുടെ നാട്ടിലത്തെ ഡോറ് പോലെയല്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജപ്പാൻ അത്രയും സേഫ് ആയതുകൊണ്ടാണ്. ആരും ഡോറ് തുറന്നൊന്നും അകത്തേക്ക് കയറില്ല. നമുക്ക് കീ ഉണ്ടാവും, പക്ഷേ ആരും അങ്ങനെ ലോക്ക് ചെയ്യാറൊന്നുമില്ല. അത് അത്രയ്ക്ക് സേഫ് ആയതുകൊണ്ടാണ് കേട്ടോ. ഈ കാണുന്നത് ഷൂ വെക്കണ ഒരു എന്താ പറയുക ഒരു റാക്ക് പോലത്തെ സംഭവമാണ്. അതിൻ്റെ ഉള്ളിലായിരിക്കും നമ്മൾ ഷൂ ഒക്കെ വെക്കുക. അത് കഴിഞ്ഞ് പിന്നെയും ഒരു സ്ലൈഡിങ് ഡോർ ഉണ്ട്. അവിടേക്ക് കയറുമ്പോഴാണ് നമ്മുടെ ഈ ഒരു പോർഷൻ വരുന്നത് കേട്ടോ. ഈ ഒരു പോർഷനിൽ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാത്റൂം ഉണ്ട്, ടോയ്ലറ്റ് ഉണ്ട്, ഒരു മിറർ ഉണ്ട്, പിന്നെ ഒരു ഫ്രിഡ്ജ് ഉണ്ട്, പിന്നെ നമ്മുടെ പ്ലേറ്റ്സും കപ്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ടൊരു കബോർഡ് ഉണ്ട് കേട്ടോ. ഇത്രയൊക്കെയാണ് ഈ ഒരു സെക്ഷനിൽ വരുന്നത്. നമ്മുടെ പഴയ വീട്ടിൽ ടോയ്ലറ്റും ബാത്റൂമും ഒരുമിച്ചായിരുന്നു, പക്ഷേ ഇവിടെ സെപ്പറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഈ രണ്ട് സംഭവങ്ങളാണ് കാണാനായിട്ട് പറ്റുക, ഒരു കബോർഡും അതുപോലെ തന്നെ ഒരു ഫ്രിഡ്ജും. അപ്പോൾ അതേ ഇതിൻ്റെ ഉള്ളിൽ കുറേ ഗ്ലാസും പ്ലേറ്റ്സും ഒക്കെ ഇരിക്കുന്നുണ്ട്. അതിലാവശ്യമുള്ളതൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. നമുക്കിപ്പോൾ അത്രയും പ്ലേറ്റ്സിൻ്റെയും കപ്സിൻ്റെയും ഒന്നും ആവശ്യമില്ല. പിന്നെ ഇതാണ് കേട്ടോ ഫ്രിഡ്ജ്. ഇതിൽ കുറേ സംഭവങ്ങളുണ്ട്. അത് ഇവിടുത്തെ ഓണറുടെയും എൻ്റെയും കൂടിയിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. പിന്നെ ഇവിടെ മുന്നിൽ നിന്നവരുടെ എന്തെങ്കിലുമൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ടാവും. നമ്മൾ നമ്മുടെ സാധനങ്ങൾ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് സ്ലൈഡിങ് ഡോർ തുറക്കുമ്പോൾ കാണുന്നത് കിച്ചണും അതുപോലെ തന്നെ ഒരു ഡൈനിങ് ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി നമുക്ക് ഗ്രീൻ ടീ കുടിക്കുന്ന സമയം കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഞാൻ ഗ്രീൻ ടീ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മുടെ ഗ്യാസിലിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കിച്ചൺ. പിന്നെ റൈസ് കുക്കർ നിങ്ങൾ കണ്ടല്ലോ, അതിലാണ് നമ്മളിവിടെ ചോറുണ്ടാക്കുന്നത്. പിന്നെ ഈ കിച്ചണിൽ കുറേ സ്റ്റോറേജ് ഏരിയ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് നല്ല സൗകര്യമാണ്. നമ്മുടെ പാത്രങ്ങളും അതുപോലെ തന്നെ പൊടികളൊക്കെ നമുക്ക് വെക്കാനായിട്ട് പറ്റും. ഇതാണ് ഓണറിൻ്റെ മുറി കേട്ടോ. ആ റൂമിലേക്ക് നമുക്ക് ആക്സസ് ഇല്ല കേട്ടോ. അത് പുള്ളിക്കാരൻ്റെ പ്രൈവറ്റ് തിങ്സ് വെച്ചിരിക്കുന്ന ഒരു റൂമാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ പോകാറില്ല. പിന്നെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയ ആണ്. അപ്പോൾ എപ്പോഴും ഇവിടെ ഇതുപോലൊരു ടീ ഉണ്ടാവും കേട്ടോ. ഇത് ജാപ്പനീസ് സ്റ്റൈൽ ടീ ആണ്. അപ്പോൾ അത് എപ്പോഴും ഇവിടെ ഉണ്ടായിരിക്കും. ഞാനങ്ങനെ കുടിക്കാറില്ല. അപ്പോൾ ദാ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ഒരു കിച്ചൺ ഡൈനിങ് ഏരിയ കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് തണുപ്പായതുകൊണ്ട് ഹീറ്ററൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഹീറ്റർ ഓൺ ചെയ്താൽ തന്നെ നമ്മുടെ കിച്ചൺ ഫുള്ളും നല്ല ചൂട് കിട്ടും കേട്ടോ. ഈ ഒരു ഹീറ്റർ മാത്രമല്ല, ആ അറ്റത്ത് വേറൊരു ഹീറ്റർ ഇരിക്കുന്നുണ്ട്. ഈ വീട്ടിൽ കുറേ ഹീറ്ററുകളുണ്ട്. എൻ്റെ റൂമിലും 2 ഹീറ്ററുണ്ട്, മറ്റു റൂമിൽ ഒരു ഹീറ്ററുണ്ട്. പക്ഷേ അവിടെ AC come heater ഉണ്ട് കേട്ടോ.
അങ്ങനെ നമ്മുടെ ഗ്രീൻ ടീ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഗ്രീൻ ടീ എടുത്തിട്ട് നമുക്ക് മുകളിൽ പോകാം കേട്ടോ. മുകളിൽ നമുക്ക് വരുന്നത് 2 റൂമും ഒരു വാഷിംഗ് ഏരിയയും അതുപോലെ തന്നെ ഒരു ബാൽക്കണിയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങളിവിടുത്തെ സ്റ്റെപ്പ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കുത്തനെയുള്ള സ്റ്റെപ്പാണ്. പഴയ വീടായതുകൊണ്ട് കുത്തനെയുള്ള സ്റ്റെപ്പാണ്. അപ്പോൾ നോക്കിയും കണ്ടും കയറിയില്ലെങ്കിൽ തല കുത്തി വീഴാനുള്ള എല്ലാ ചാൻസും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരുവിധം ക്യാമറയൊക്കെ പിടിച്ച് കയറുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ റൂം ഈ കാണുന്ന റൂമാണ്. ഇതിന് ജാപ്പനീസ് ട്രഡീഷണൽ സ്റ്റൈൽ റൂം എന്ന് പറയും, അതായത് തത്തമി റൂം. നിങ്ങൾ ഈ ഫ്ലോർ കണ്ടില്ലേ? ഈ ഫ്ലോറിൽ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബോഡി പെയിൻ ഉണ്ടാവില്ല, നമ്മുടെ ബാക്ക് പെയിനൊക്കെ നന്നായി കുറയും എന്നൊക്കെയാണ് ഇവർ പറയണേ. അതുപോലെ തന്നെ ക്ലൈമറ്റ് ഇവിടെ തണുപ്പാണല്ലോ, അപ്പോൾ വിൻ്റർ ആയതുകൊണ്ട് ഇങ്ങനത്തെ റൂമാണ് നമ്മൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ടൈപ്പ് റൂമുകൾ നമ്മുടെ തണുപ്പിനെ അബ്സോർബ് ചെയ്തിട്ട് ചൂട് കൊടുക്കുന്നതാണ് കേട്ടോ പറയണത്. അതാണ് തത്തമി റൂമിൻ്റെ പ്രത്യേകതകൾ. അതുപോലെ തന്നെ തത്തമി റൂമിന് സ്ലൈഡിങ് ഡോർസ് ആയിരിക്കും ഉണ്ടായിരിക്കുക, ഇതുപോലെ മരം കൊണ്ടുള്ള ഡോർസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. ഈ തത്തമി റൂമുകൾ 25 വർഷം തൊട്ട് 50 വർഷം വരെ നിൽക്കും കേട്ടോ. അത്രയും ക്വാളിറ്റിയുള്ള സംഭവമാണ്. അതുപോലെ തന്നെ നല്ല വിലയുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ജാപ്പനീസ് ട്രഡീഷണൽ സ്റ്റൈൽ തത്തമി റൂം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ഈ കാണുന്നതാണ് എൻ്റെ റൂം. ഇത് തത്തമി റൂമല്ല, ഇത് സാധാരണ ഒരു റൂമാണ്. അപ്പോൾ അത് ഞാൻ വൃത്തിയാക്കിയിട്ടില്ല. അപ്പോൾ ഈ വാഷിംഗ് ഏരിയ ഒന്ന് കാണിച്ചു തന്നിട്ട് എൻ്റെ റൂം ഞാൻ കാണിച്ചു തരാം കേട്ടോ വൃത്തിയാക്കിയിട്ട്. അപ്പോൾ ഈ വാഷിംഗ് ഏരിയയിൽ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാഷിംഗ് മെഷീൻ ഉണ്ട്, പിന്നെ അതിൽ ഒഴിക്കാനുള്ള ലിക്വിഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതുപോലൊരു കുഞ്ഞൊരു സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെ ഓണർ മുന്നേ കൗച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി പുള്ളിക്കാരത് പുറത്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഇത് നമ്മുടെ ബാൽക്കണി കേട്ടോ. ഇവിടെ ഇപ്പോൾ സമയം 6 മണിയായിട്ടുള്ളൂ. ആ ഇരുട്ടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒന്ന് ഉച്ചയ്ക്ക് വന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ഇരുട്ടായിട്ടോ. അതാണ് ഇപ്പോൾ ബാൽക്കണിത്തെ വ്യൂ ഒന്നും കാണാൻ പറ്റാത്തത്. ഞാൻ വേറൊരു വീഡിയോയിൽ ബാൽക്കണിത്തെ വ്യൂ ഇടാം കേട്ടോ. ഇപ്പോൾ ഇവിടെ ഇരുട്ടായതുകൊണ്ട് നിങ്ങൾക്കൊന്നും കാണാനായിട്ട് പറ്റില്ല. അപ്പോൾ ദേ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനൊരു വ്യൂ ആണ് നമ്മുടെ വീടിനുള്ളത്. അതുപോലെ തന്നെ ഈ റൈറ്റ് സൈഡിലായിട്ട് 2 സ്റ്റോറേജ് വരുന്നുണ്ട് കേട്ടോ. അവിടെയാണ് ഞാൻ എൻ്റെ ഡ്രസ്സും സ്യൂട്ട് കേസും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. നമ്മുടെ റൂമിൽ ഇങ്ങനെ ഒരു സ്റ്റോറേജ് സ്പേസ് ഇല്ല. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ ഓണർ തന്നിരിക്കുന്ന ഒരു സ്പേസാണത്. അങ്ങനെ ദേ നമ്മുടെ റൂമിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ റൂം ഇതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എൻ്റെ റൂം നമ്മുടെ മറ്റേ റൂമിനേക്കാളും വലിയ റൂമല്ല കേട്ടോ, ചെറിയൊരു കുട്ടി റൂമാണ്. നമ്മൾ ആദ്യം വന്നപ്പോൾ മറ്റേ റൂമിലാണ് നിന്നിരുന്നത്, പിന്നെ നമ്മൾ ഇവിടേക്ക് ഷിഫ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഹീറ്റർ, എൻ്റെ റൂമിൽ 2 ഹീറ്റർ കേട്ടോ, 3 ഹീറ്റർ ഇരിക്കുന്നുണ്ട്. ഇതും പിന്നെ ആ ഒരു മൂലയ്ക്കൊരു ഹീറ്റർ ഇരിക്കുന്നുണ്ട്, പിന്നെ വേറൊരു ഹീറ്റർ ഇപ്പുറത്തിരിക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ റൂമിൽ ഒരു ബെഡുണ്ട്, ഒരു ടേബിളുണ്ട്, ഒരു 3 ഹീറ്റർ ഉണ്ട്, പിന്നെ ഒരു സ്റ്റോറേജ് സ്പേസും ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ ഡ്രസ്സ്, ബുക്സ്, അങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, അങ്ങനെ സംഭവങ്ങളാണ് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ റൂമും വീടും. ഞാൻ വലുതായിട്ട് വലിച്ചു നീട്ടിയൊന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് സിമ്പിളായിട്ട് എടുത്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിലാണ് വരെ ബൈ ബൈ, ടേക്ക് കെയർ, ജമദ.